ഇനി മുറികളിൽ എ സി ഇല്ല എന്നോർത്ത് ആരും വിഷമിക്കേണ്ട. എ സി ഇല്ല എങ്കിൽ തന്നെയും മുറിയിൽ നല്ല കൂളിംഗ് ഉണ്ടാകുവാൻ വേണ്ടിയുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒരു ഫോയിൽ കവർ എടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പരന്ന പാത്രമാണ് വേണ്ടത്. പിന്നെ നമ്മൾക്ക് ഒരു റബ്ബർ ബാൻഡ് ആയിരിക്കും കെട്ടുന്നതിനായിട്ട് നല്ലൊരു റബ്ബർ ബാൻഡ് വേണം. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഐസ് ക്യൂബാണ്. ഐസ് ക്യൂ ഐസ് വാട്ടർ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഐസ് ക്യൂബാണ് കൂടുതലും നല്ലത്. നമ്മൾക്കിപ്പോൾ കറണ്ട് ചാർജൊക്കെ കൂടി കൂടി വരുന്ന സമയമാണല്ലോ. അപ്പോൾ എ സി ഇട്ടാൽ പെട്ടെന്നാണ് നമ്മളുടെ കറണ്ട് വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എ സി ഉപയോഗിക്കാതെ നമ്മളുടെ ചൂടുള്ള സമയത്തൊക്കെ നമ്മളുടെ മുറികൾ നന്നായിട്ട് നല്ല കൂളിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒരു ഫോയിൽ കവർ എടുക്കാം. ഈ പ്ലാസ്റ്റിക് കവറിനെക്കാട്ടി നല്ലത് ഇതുപോലത്തെ ഈ രീതിയിലുള്ള കവറായിരിക്കും നല്ലത്. ഈ ഈ രീതിയിലുള്ള കവറാണെങ്കിൽ അതിൽ നമ്മൾ ഐസ് ക്യൂബ് ഇടുമ്പോൾ അതിനകത്ത് അത് കൂടുതൽ വെള്ളമായി പോകാതെ തന്നെ കൂടുതൽ നേരം നമുക്ക് അതിനകത്ത് കൂളിങ് ആകുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഐസ് വാട്ടറിനെക്കാട്ടി നല്ലത് ഇതുപോലെയുള്ള ഐസ് ക്യൂബാണ്. ഇതിനകത്തുനിന്ന് നമുക്ക് ഓരോ ഐസ് ക്യൂബും ഇതുപോലെ എടുത്തിട്ട് നമ്മൾക്ക് ആ കവറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും സ്പേസുള്ള ഇത്രയും വലിയൊരു കവർ എടുക്കുകയായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾക്ക് നമ്മളുടെ ഓരോ ഐസ് ക്യൂബും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ കിട്ടിയതല്ല, ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ കിട്ടിയ ട്രേ വേറെയാണ്, ഐസ് ട്രേ വേറെയാണ്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ല ഒരു ഐസ് ട്രേ ആണിത്. നമ്മൾക്ക് നന്നായിട്ട് നല്ല ഷേപ്പിലും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കാവുന്ന വിധത്തിൽ നമ്മൾക്ക് ഐസ് ക്യൂബ് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെ ഒന്ന് നെക്കി കൊടുത്താൽ മതി, നമ്മളുടെ ഐസ് ക്യൂബ് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് കിട്ടും. നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നത് എനിക്ക് തോന്നുന്നത് അതത്ര ആ കിട്ടിയ ഫ്രിഡ്ജിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന ഐസ് ട്രേ അത്ര സുഖമല്ല. നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഞെക്കിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ പ്ലാസ്റ്റിക് ആണല്ലോ അടിയിലിരിക്കുന്ന ഒരു റബ്ബർ പോലത്തെ ഒരു പ്ലാസ്റ്റിക്. അത് പതുക്കെ ഒന്ന് പുഷ് ചെയ്താൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇങ്ങോട്ട് പോരും. എന്നിട്ട് ഞാനതെല്ലാം ഐസ് ക്യൂബെല്ലാം ഈ കവറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതൊന്ന് ടൈറ്റ് ചെയ്യണം. അതിനായിട്ട് തന്നെ നമ്മൾക്ക് ആ റബ്ബർ ബാൻഡ് ഇട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ടൈറ്റ് ചെയ്യാം. വേറെ നല്ല മുറുക്കമുള്ള കയറ് കൊണ്ട് കെട്ടിയ കയറോ നൂലോ ഒക്കെ കെട്ടിയാലും മതി. പക്ഷെ അതിനെക്കാട്ടിയൊക്കെ നല്ലത് ഇതുപോലെ റബ്ബർ ബാൻഡ് ആകുമ്പോൾ ഒട്ടും എയർ കയറാതെ നമുക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ അങ്ങ് കെട്ടി വയ്ക്കാം. ഇപ്പോൾ ആ ഐസ് ക്യൂബെല്ലാം ഞാൻ ഇതിനകത്തിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ ആ എടുത്ത പാത്രം, ഒരു പരന്ന പാത്രമായിരിക്കും നല്ലത്, പാത്രം എടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഇനിയും വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നോർമൽ വാട്ടർ ഒഴിച്ചാൽ മതി, ചൂടുവെള്ളം ഒഴിക്കരുത്. അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്, തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ നോർമൽ വാട്ടർ. അതിനകത്തേക്ക് നമുക്ക് ഇത് അങ്ങ് മുക്കി വയ്ക്കാം. അതിനുശേഷം നമ്മൾക്ക് ചെറിയ ചെറിയ ഹോളിട്ട്, ഹോളെന്ന് പറഞ്ഞാൽ നമ്മൾ സൂചി കൊണ്ടോ പിന്നു കൊണ്ടോ, ഞാനിപ്പോൾ പിന്നു കൊണ്ടാണ് കുത്തുന്നത്, ഇങ്ങനെ ഹോളിട്ട് കൊടുക്കാം, ചെറുതായിട്ടൊന്ന് കുത്തി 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 ഇട്ട് കൊടുക്കാം. ഐസ് വാട്ടറാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണ്ട. ഐസ് വാട്ടറാണെങ്കിൽ ഇങ്ങനെ കെട്ടി, പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ നല്ലത് ഇതാണ്. ഇതുപോലെ കുത്തി കൊടുക്കുമ്പോൾ ഒത്തിരി ഇങ്ങ് പോരത്തുമില്ല, എന്നാൽ നമ്മുടെ വെള്ളം നല്ല കൂളായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ കുത്തി കുത്തി കൊടുത്തതിന് അത് ശരിക്കും അത് മുങ്ങിക്കിടക്കുന്ന വിധത്തിലായിരിക്കണം നമ്മളുടെ ഐസ് ക്യൂബ് ഇട്ടിരിക്കുന്നത്. അത് ചെറുതായിട്ട് കുത്തി കൊടുത്തിരിക്കുന്നത് കുത്തി കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ആ വെള്ളത്തിലേക്ക് ആ തണുപ്പിറങ്ങും. അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ ബെഡ്റൂമിൽ ഇതുപോലെ ഫാൻ ഫാനിൻ്റെ നേരെ അടിയിൽ വെക്കണം. ഇത് ഫാൻ നമ്മളുടെ സീലിംഗ് ഫാനിൻ്റെ നേരെ അടിയിൽ തറയിൽ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മൾക്ക് ഈ ട്രേ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ എന്നിട്ട് നമ്മൾ നമ്മളുടെ ആ റൂമിൻ്റെ വാതിലും ജനലും എല്ലാം അടയ്ക്കണം. അപ്പം നമ്മളുടെ മുറി നല്ല കൂളായിട്ട് മാറും. ഇച്ചിരി വലിയ പാത്രം വലിയ പാത്രവും വലിയ കവറും ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, നന്നായിട്ട് തണുപ്പ് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഞാൻ കാണിച്ചു തരുന്നത് നമ്മളുടെ ഡ്രസ്സിലൊക്കെ എണ്ണ വീണാൽ, ഇപ്പോൾ നമ്മളുടെ ഷർട്ടിലോ നമ്മളുടെ സാരിയിലോ അല്ലെങ്കിൽ ചുരിദാറിലോ ഒക്കെ ഇങ്ങനെ അബദ്ധവശാൽ ഇങ്ങനെ കുറച്ച് എണ്ണ വീണാൽ നമ്മൾക്കത് പെട്ടെന്ന് എങ്ങനെ കളയാം എന്നാണ് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ ഷർട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ അത് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പൗഡർ ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. പൗഡർ അതിൻ്റെ മുകളിലേക്ക് ആ എണ്ണ എന്തോരമുണ്ടോ അതിൻ്റെ മുകളിലേക്ക് ആ പൗഡർ ഇങ്ങനെ കുടഞ്ഞിടുക. അതിൽ മൂടിയിരിക്കണം. ആ എണ്ണ വീണ ഭാഗത്ത് മുഴുവൻ ആ പൗഡർ ഇങ്ങനെ നിറഞ്ഞിരിക്കണം. അപ്പോൾ ഒരു അതങ്ങനെ പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾക്ക് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾക്ക് അതിങ്ങനെ ഒന്ന് നിരത്തി, ആ എണ്ണയുടെ മുകളിൽ ഒന്ന് നിരത്തി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കഴി വെച്ച് കഴിയുമ്പോൾ ആ പൗ ആ എണ്ണ മുഴുവൻ ആ പൗഡർ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഷർട്ടിലെ ഒട്ടും എണ്ണമയം, എണ്ണ വീണതേ നമ്മൾക്ക് കാണുവാനായിട്ടുണ്ടാകുകയില്ല. ഇതിന് രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒരു തുണി കൊണ്ട്, നമ്മൾക്കൊരു കോട്ടൺ തുണി കൊണ്ട് ആ പൗഡർ ഒന്ന് തുടച്ച് കളയാം. കണ്ടോ, ഇപ്പം നമ്മൾ കൈകൊണ്ട് മാറ്റിയിട്ട് തന്നെ നമ്മൾ എണ്ണയൊക്കെ നിശേഷം പോയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒരു കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ ഒന്ന് തുടച്ച് കഴിയുമ്പോൾ ആ എണ്ണ വീണ പാട് പോലും നമ്മൾക്ക് കാണാനുണ്ടാവില്ല. അങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് ഡ്രസ്സിൽ വീണ എണ്ണ ഇതുപോലെ തുടച്ച് നീക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എണ്ണ നമ്മളുടെ ഡ്രസ്സിൽ വീണാൽ നമ്മൾക്ക് പേടിക്കണ്ട, ഇങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ച് മാറ്റുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമ്മൾക്ക് വളരെ നല്ലതാണ്. Okay, bye bye.